കമലേശ്വരം സർവനാശത്തിന്റെ വക്കിൽ, ഒറ്റുകാരിയായി mahalakshmi. അതേ കൂട്ടുകാരെ, കഥ ഒരു വഴിത്തിരിവിലേക്ക് മറിയുന്നൊരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇത്രയും നാൾ നമ്മൾ കാണാത്തൊരു വൻ പൊട്ടിത്തെറി തന്നെയാണ് കമലേശ്വരത്ത് നമ്മൾ കഴിഞ്ഞൊരു എപ്പിസോഡിൽ കണ്ടതല്ലേ. അതിന് പിന്നാലെ തന്നെ നമ്മുടെ ഉണ്ണിയെ പോലീസ് കസ്റ്റഡിയിലും എടുക്കുന്നുണ്ട് കള്ളപ്പണത്തിന്റെ കാര്യത്തിൽ. അപ്പൊ ഇനി ഇതെല്ലാം വരുന്നത് നമ്മുടെ mahalakshmiയുടെ തലയിലായിരിക്കും എന്നുള്ളതിന് നൂറ് ശതമാനം തന്നെ ഉറപ്പുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം നമ്മുടെ കരുണയ്ക്ക് നമ്മുടെ ഉണ്ണി കുറെ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിരുന്നു. അപ്പൊ നമ്മുടെ കരുണയും വീട്ടുകാരും ഇനി പറഞ്ഞുണ്ടാക്കാൻ പോകുന്നത് വേറെ രീതിയിലായിരിക്കും. തന്റെ ഭർത്താവ് തനിക്ക് കുറച്ച് സ്വർണങ്ങളും സമ്മാനങ്ങളും തന്നപ്പോൾ അത് ഇഷ്ടപ്പെടാത്തെ ഇഷ്ടപ്പെടാതെ അതിന് പകരം നമ്മുടെ ഉണ്ണിക്ക് നേരെ കള്ളക്കേസ് കുടുക്കി mahalakshmiയാണ് കണ്ണനെ കൊണ്ട് കള്ളക്കേസ് കൊടുപ്പിച്ച് ഉണ്ണിയെ കസ്റ്റഡിയിലാക്കിച്ചത് എന്നുള്ളൊരു വാർത്തയായിരിക്കും ഇനി അവിടെ നിന്നും വരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ കമലേശ്വരത്ത് ആകെ അലയടിക്കുന്നത് നമ്മുടെ mahalakshmiക്കെതിരെ ആയിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ mahalakshmiക്ക് എതിരാണ് എല്ലാവരും തന്നെ. അപ്പൊ ഇങ്ങനെ ഒരു കാരണവും കൂടി ഉണ്ടാക്കി നമ്മുടെ mahalakshmiക്കെതിരെ ആഞ്ഞടിക്കുന്ന എല്ലാവരും കൂടി ഒരുമിച്ച് ആഞ്ഞടിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെ ആയിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇതിനെല്ലാം പിന്നിൽ നമ്മുടെ ഉണ്ണിയുടെ ഒരു പോലീസ് കസ്റ്റഡി, ഉണ്ണിയെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തതിന് പിന്നിലും ഉണ്ണിയെ നശിപ്പിക്കാൻ ശ്രമിച്ചതിലും തന്നോടുള്ള വൈരാഗ്യം കൊണ്ടാണെന്ന് നമ്മുടെ കരുണ വരുത്തി തീർക്കാനും മിടുക്കി തന്നെയാണല്ലേ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ mahalakshmi ഇതിനൊക്കെ എങ്ങനെ തരണം ചെയ്ത് മുന്നോട്ട് പോകും എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടത് അല്ലേ. എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.